ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് അങ്ങനെ വീടിന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി ഞാൻ പാലിന് പോവാണ്. പാല് മേടിക്കേണ്ട പാത്രം വീൽചെയറിന്റെ സൈഡിലെ സഞ്ചിക്കകത്ത് വെക്കും. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ മാമന്, അജയ് മാമന് പാത്രം എടുത്തിട്ട് പാൽ അതിനകത്ത് മേടിച്ച് തരും. അജയ് മാമൻ അവിടെ ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുത്ത് തരും. അപ്പം നമുക്ക് പാൽ മേടിക്കാൻ പോകാൻ അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. ഞാൻ അങ്ങനെ റോഡിലോട്ട് ഇറങ്ങുവാണ്. 2 ദിവസത്തേക്ക് മുമ്പ് വരെ ഇവിടെ ഭയങ്കര വെള്ളമായിരുന്നു. വെള്ളമൊക്കെ കെട്ടിയിരിക്കുമായിരുന്നു റോഡിൽ മഴ പെയ്തിട്ട്. ഇപ്പം എല്ലാം വറ്റി. ഇന്ന് മഴയില്ല. ഇതേവരെ വൈകിട്ട് മഴയായിരുന്നു, ഇന്ന് മഴയില്ല. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് റോഡിലെ സ്കൂൾ ബസ്സൊന്നും കാണത്തില്ല. നേരത്തെയൊക്കെ പാൽ മേടിക്കാൻ പോകുമ്പോൾ ബസ് വരുന്ന സമയമൊക്കെ ആയിരുന്നു. ഇന്ന് നല്ല വെയിലുണ്ട്. എന്നും മഴയായിരുന്നു. മഴയാകുമ്പോൾ പാൽ മേടിക്കാൻ പോകാൻ പറ്റത്തില്ല. മഴ പെയ്യുന്ന ദിവസമൊക്കെ അമ്മയോ അനിയനോ പോയി പാൽ മേടിക്കും. മഴയില്ലാത്തപ്പോഴാണ് ഞാൻ പോയി പാൽ മേടിക്കുന്നത്. ഗൈസ്, കണ്ട് ഇവിടെ ഒരു പൊളിഞ്ഞ വീടുണ്ട്. ഈ വീടിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് യൂട്യൂബിലുണ്ട്, അതെല്ലാവരും ഒന്ന് കാണണം. ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു വീഡിയോ. വീടെന്ന് പറയാൻ പറ്റുന്ന ഒരു കെട്ടിടമാണ്. പഴയ കാലത്ത് നെല്ലൊക്കെ സംഭരിച്ച് വെച്ചിരുന്ന സ്ഥലമാണ്. അതെല്ലാവരും ഒന്ന് കാണണം. വീൽ ചെയറെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പെരയ്ക്കാതിരിക്കുകയാണ്ട് വീൽ ചെയറിലെ റോഡിലോട്ടൊക്കെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഒരു തോടുണ്ട്. ഇവിടം വരെയാണ് Pathiyoor, ഇതിനപ്പുറം കണ്ണമംഗലമാണ്. തോടിനകത്ത് നിറയെ വെള്ളമുണ്ട്. ഇത്രയും ദിവസം മഴയായതുകൊണ്ട് തോട് നിറങ്ങി വെള്ളമുണ്ട്. തോട്ടിലെ നിറച്ച് വെള്ളമാണ്. വെള്ളം നിറഞ്ഞൊഴുകുകയാണ് തോട്ടില്. ഇവിടത്തൊക്കെ വെള്ളം ഇവിടെ കണ്ടമാണ്, വെള്ളം കയറി കിടക്കുകയാണ്. മഴ പെയ്യുമ്പോൾ എല്ലാം വെള്ളം കയറുന്ന സ്ഥലമാണ്, വെള്ളമാണ്. ഈ സൈഡിൽ ഇവിടെ കണ്ടമുണ്ട്, വെള്ളം നിറഞ്ഞു കിടക്കുവാണ് ഇവിടെ എല്ലാം.
ഇതുവരെയല്ല, ഞാൻ എന്നും വരുന്നതാണ്. എന്നും പാലും മേടിക്കാൻ വരുന്നതുകൊണ്ട് എപ്പോഴും ഇതുവരെയൊക്കെ വരുന്നതാണ്. ഇന്ന് നല്ല വെയിലുണ്ട്, കാറ്റൊക്കെ ഉണ്ട്. തെളിഞ്ഞ അന്തരീക്ഷമാണ്. മഴയൊക്കെ മാറിയിട്ട് ഇനി മഴയുണ്ടെന്ന് അറിയത്തില്ല. ഇപ്പം ഏതായാലും തെളിഞ്ഞ അന്തരീക്ഷം, വെയിലൊക്കെ ഉണ്ട്. ഇനി കുറച്ചുകൂടെ പോയാൽ മതി, എത്താറായി. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ കണ്ണമംഗൽ മഹാദേവ ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. ഇങ്ങോട്ട് ഇടത്തോട്ട് പോയാൽ പുഞ്ച എടുത്തോട്ടുള്ള വഴിയാണ്. ഇങ്ങോട്ട് പുഞ്ച എടുത്തോട്ടുള്ള വഴിയാണ്. ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇനി കുറച്ചുകൂടെ പോയാൽ മതി, ഇപ്പം എത്തും. നേരെ അങ്ങോട്ട് പോയാൽ കാണുന്നത് പുഞ്ചയാണ്. പുഞ്ച അടുത്ത് വരെ ഉള്ളു ഈ റോഡ്. ഇവിടെ നല്ല കാറ്റാണ് എപ്പോഴും. പുഞ്ച അടുത്തുള്ളതുകൊണ്ട് നല്ല കാറ്റാണ്. ഇതാണ് ഇവിടുന്നാണ് പാല് മേടിക്കുന്നത്. ഈ കാണുന്ന വീട്ടിൽ നിന്നാണ് പാല് മേടിക്കുന്നത്. ഇവിടെ ഞാനിന്നും വരുമ്പോൾ ഇവിടുത്തെ മാമനെ പാല് ഒഴിച്ച് തന്ന് സഞ്ചിക്കകത്ത് നിന്ന് പാത്രം എടുത്ത് പാലൊഴിച്ച് തരും. പാലൊഴിച്ചിട്ട് തിരിച്ച് അവിടെ തന്നെ വെക്കും. അങ്ങനെയാണ് ഇവിടെ നിന്നാണ് പാല് മേടിക്കുന്നത്.
എന്താ ഇത്?
അങ്ങനെ പാല് മേടിച്ച് എന്നും ഇവിടം വരെ വരുമ്പോൾ പുഞ്ച അടുത്ത് വരെ ഒന്ന് പോകും. അവിടെ പോയി കുറച്ചു നേരം നിന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടം വരെ ഒന്ന് പോവാം.
ഇതൊക്കെ നല്ല കാറ്റാണ്, നല്ല കാറ്റുണ്ട് ഇന്ന്. പുഞ്ചയിൽ നല്ല വെള്ളമുണ്ട്. ഇവിടുന്ന് നോക്കുന്ന ഭാഗത്ത് പോള വന്ന് അടിങ്ങി കിടക്കുവാണ്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോളയില്ല, അവിടെയൊക്കെ വെള്ളം കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം വെള്ളം കയറി കിടക്കുക പുഞ്ചേന്ന്. ഇനി ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഇവിടം വരെ വന്നിട്ടാണ് പാല് മേടിക്കാൻ വന്നിട്ട് ഇവിടം വരെ വന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതാണ്. അപ്പം അടുത്ത വീഡിയോ കാണാം. വീഡിയോ എല്ലാവരും ഇഷ്ടമായെങ്കിൽ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.